എല്ലാവർക്കും നമസ്കാരം. പൈൽസ് അഥവാ മൂലക്കുരു എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അതുമൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. നമുക്കറിയാം, പൈൽസ് അഥവാ മൂലക്കുരു അഥവാ ഹെമറോയിഡ്സ് എന്ന് പറയുന്ന ഈ കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് ഇന്ന് എല്ലാവരിലും കാണുന്ന ഒരു കണ്ടീഷൻ. ഇത് പുറത്ത് പറയാൻ ആളുകൾക്ക് മടിയായിരിക്കും പലപ്പോഴും. പൈൽസ് ഉണ്ടാകുമ്പോഴുണ്ടാവുന്ന ലക്ഷണങ്ങളാണ് നമ്മൾ മലത്തിനോടൊപ്പം തന്നെ രക്തം പോവുക, ആ ഭാഗങ്ങളിൽ നല്ല തടിപ്പും നീറ്റലും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക, ചിലപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്ന് നീര് പോലെ പോവുക, അതുപോലെ തന്നെ ചില മാംസ കഷ്ണങ്ങൾ ആ ഭാഗങ്ങളിൽ നിന്ന് തള്ളി നിൽക്കുക തുടങ്ങിയവയൊക്കെ. ഇത്തരത്തിൽ ഈ മലബന്ധമാണ് ഇതിനൊരു ഏറ്റവും പ്രധാനമായിട്ട് റീസൺ ആയിട്ട് ഉണ്ടാകാറുള്ളത്. ഏറ്റവും കൂടുതൽ ചില ആളുകൾക്ക് സ്ഥിരമായിട്ട് മലബന്ധം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറ്റിളക്കം വരിക, ഇവരൊക്കെ കൂടുതൽ ഹൈ റിസ്ക് കാറ്റഗറിയാണ് ഇത്തരത്തിൽ പൈൽസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളവർ. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, അതുപോലെ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ, നമുക്കറിയാം ഇന്ന് പല IT profession, നമ്മുടെ പലതരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന വ്യക്തികൾ ഇത്തരത്തിൽ ഈ ഹെമറോയിഡ്സ് അഥവാ മൂലക്കുരുവൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പൈൽസ് വരാനും അതുപോലെ തന്നെ അത് തീവ്രമാക്കാനൊക്കെ പ്രധാന കാരണം നമ്മുടെ മലബന്ധം തന്നെയാണ്. ഇത്തരത്തിൽ ഈ മലബന്ധം ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ ജീവിത ശൈലി ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ചില ആളുകളൊക്കെ നമുക്കറിയാം ന്യൂസ് പേപ്പറുമായിട്ടായിരിക്കും ടോയ്ലറ്റ് പോവുക. ഇന്ന് അതല്ലെങ്കിൽ ഫോണുമായിട്ട് ടോയ്ലറ്റ് പോയിട്ട് ഒരുപാട് സമയം നമ്മൾ ടോയ്ലറ്റ് സീറ്റിൽ സമയം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളിലൊക്കെ ഇത്തരത്തിൽ പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായിട്ട് വണ്ണമുള്ള വ്യക്തികൾ, അമിത ഭാരമുള്ള വ്യക്തികളിലൊക്കെ ഈ പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ശക്തമായിട്ടുള്ള ചുമ, ഛർദി, അതുപോലെ തന്നെ തുമ്മൽ, വ്യായാമങ്ങൾ, വെയ്റ്റ് ലിഫ്റ്റിംഗ് വ്യായാമങ്ങളൊക്കെ തുടരെയായിട്ട് ചെയ്യുന്ന വ്യക്തികളിലൊക്കെ ഇത്തരത്തിൽ പൈൽസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഈ മലബന്ധം ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അതേ പറഞ്ഞു, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഇതിനൊരു പ്രധാന റീസൺ എന്ന് നമ്മളെ ലൈഫ് സ്റ്റൈലാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ മലബന്ധമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ പൈൽസ് വരാതിരിക്കാനും അത് കംപ്ലീറ്റ് ആയിട്ട് മാറാനും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കുക. ഈ പൈൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ മലാശയത്തിന് ഭാഗത്തുണ്ടാകുന്ന പേശികളിൽ അതിസമ്മർദ്ദം വന്നിട്ട് നമ്മുടെ രക്തക്കുഴലുകൾ ബൾജ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇത്തരത്തിൽ പൈൽസായിട്ട് മാറാറുള്ളത്. പൈൽസ് പൊതുവേ നമ്മൾ ഇൻറ്റേർണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും എന്ന് പറയാറുണ്ട്. ഉള്ളിലും പൈൽസുകൾ ഉണ്ടാവുക, പുറത്തേക്ക് യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കില്ല. പക്ഷെ ചിലപ്പോൾ അത് ബ്ലീഡ് ചെയ്യും, മലം പോകുമ്പോൾ മലത്തിനോടൊപ്പം തന്നെ രക്തം പാസ് ചെയ്യുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ഭയങ്കര പെയിൻ ഉണ്ടാവുക, ചൊറിച്ചിലുണ്ടാകുക തുടങ്ങിയൊക്കെയാണ് ഇത്തരത്തിലുള്ള പൈൽസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു. ഇൻറ്റേർണൽ പൈൽസിനും എക്സ്റ്റേണൽ പൈൽസിനും ഒക്കെ നമ്മൾ വേർതിരിച്ചിട്ടാണ് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കാറുള്ളത്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. റെപ്പർട്ടറൈസേഷൻ എന്നുള്ളൊരു മെത്തേഡിൽ കൂടെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്കിവ മാറ്റിയെടുക്കാൻ സാധ്യമാകാറുണ്ട്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ഈ പൈൽസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ പൈൽസ് ഉള്ള വ്യക്തികൾ കഴിക്കാൻ പറ്റുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്? കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അധികം മസാലകളുള്ളത്, സ്പൈസി ആയിട്ടുള്ള എരിവ്, പുളി തുടങ്ങിയവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കറിയാം നാട്ടിൽ കോമൺ ആയിട്ട് ആളുകൾ പറയാറുണ്ട് പൈൽസ് ഉള്ളപ്പോൾ കോഴിയും കോഴിയിറച്ചിയൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അതായത് ഇത്തരത്തിലുള്ള ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഫൈബർ കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. റെഡ് മീറ്റുകൾ, പ്രോസസ്ഡ് മീറ്റുകൾ, ടിൻ ഫുഡുകൾ, കാർബണേറ്റ് ഡ്രിങ്ക്സുകൾ, മധുരം ഇവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിത ഭാരം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ഇനി ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവരൊരു 10 മിനിറ്റ് നേരം ഒന്ന് എണീറ്റ് നടക്കുക. ഇതൊക്കെ നമുക്ക് ഈ മലബന്ധം ഇല്ലാതെയാക്കാനും അതുപോലെ തന്നെ പൈൽസിൻ്റെ സാധ്യത കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഇനി കഴിക്കേണ്ട ഭക്ഷണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ തവിട് കളയാത്ത അരികൾ, മുളപ്പിച്ച ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, മുന്തിരി, ആപ്പിള്, പല പച്ചക്കറികൾ, ഇലക്കറികൾ തുടങ്ങിയവയൊക്കെ നാരുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ ധാരാളം വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള വാട്ടർ കണ്ടൻറ്റ് വളരെ നല്ല തോതിലാവുകയും മലബന്ധം കുറയ്ക്കാനും അതുമൂലം തന്നെ നമ്മുടെ മോഷൻ വളരെ ക്ലിയർ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. സലാഡ്സുകളും പച്ചക്കറികളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിലൊരു പൈൽസൊക്കെ ആണ് അല്ലെങ്കിൽ ഒരു മലബന്ധമൊക്കെ ഉള്ളൊരു വ്യക്തികളാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ മൂലം തന്നെ നമുക്ക് ഈ പൈൽസിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധ്യമാവും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് എന്താ വെച്ചാൽ ഒരു ചെറിയൊരു വട്ടപാത്രത്തിനകത്ത് ഇളം ചൂടുവെള്ളത്തിലോട് കൂടിയിട്ട് ഒരു അല്പം കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ ആനൽ ഏരിയ ആ ഭാഗത്ത് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ അതിനകത്തിരിക്കുക. സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഇത്തരത്തിൽ നിങ്ങളൊരു 3 നേരം വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തികളാണെങ്കിൽ നിങ്ങളൊരു ദിവസം ഒരു 3 നേരം ഇത്തരത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മലബന്ധത്തിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ പൈൽസ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ കൂടുതൽ സമയം ടോയ്ലറ്റിൽ ചെലവഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ സമയം വളരെയധികം കുറയ്ക്കുക. നമ്മൾ ടോയ്ലറ്റിൽ പോകാനുള്ള അർജ് വരുന്ന സമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോവേണ്ടതാണ്. അത് കൂടുതൽ നേരം മോഷൻ പിടിച്ച് വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ യൂറോപ്യൻ ടോയ്ലറ്റിലൊക്കെയാണ് മോഷൻ പാസ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ കാലുകൾക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് ചെറിയ സ്റ്റൂൾ പോലെയുള്ളവ വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ മലബന്ധം ഉള്ള വ്യക്തികൾ കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കാനും നമ്മൾ ഫോണൊക്കെ ആയിട്ട് ടോയ്ലറ്റിൽ പോണ ഒരു ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ പൈൽസ് ഉള്ള വ്യക്തികൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ 1-ഓ 2-ഓ ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു home remedy. നിങ്ങൾക്ക് ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു home remedy. 1 ടീസ്പൂൺ ഇഞ്ചി നീരും 1 ടീസ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ദിവസവും രാവിലെ കഴിക്കുക. ഇത്തരത്തിൽ കഴിക്കുന്നത് നമ്മുടെ പൈൽസ് ബൾജ് ചെയ്തിട്ട്, അതായത് ആ ഭാഗത്തുണ്ടാകുന്ന വീക്കങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പൈൽസിൻ്റെ വീക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇഞ്ചി നീരും തേനും കൂടെ ദിവസവും രാവിലെ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മലബന്ധമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ മലബന്ധം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള മലബന്ധം കുറയ്ക്കാനും നമ്മുടെ ഈ പൈൽസ് വരാനുള്ള സാധ്യത കുറയ്ക്കാനും പൈൽസ് മൂലമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാണ്, പൈൽസ് മൂലമുണ്ടാവുന്ന ഈ തടിപ്പുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി കറ്റാർവാഴയുടെ ജെല്ല് ആ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെയധികം പെയിനൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഐസ് ബാഗ്സ് എടുത്തിട്ട് നമ്മുടെ ഈ വീങ്ങി നിൽക്കുന്ന പൈൽസിൻ്റെ ഈ ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതുമൂലമുള്ള വേദനകൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളുള്ള ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്കിതിന് ഒരു വ്യത്യാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുകയും അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്നത് മൂലം തന്നെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികളാണ് ഇവ കഴിക്കുന്നത് എങ്കിൽ പോലും അവർക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാകാറില്ല. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമുക്ക് ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.